നമസ്കാരം, ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുഞ്ഞുള്ളിയും പച്ചമുളകും ഒക്കെ വെച്ചിട്ടുള്ള ഒരു കൂട്ടാണ്. ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാൻ ചൂടായതിലേക്ക് നമുക്കൊരു 2.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ കടുകെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 8 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നീളത്തിൽ കീറി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 20 കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കുഞ്ഞുള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കൂട്ടാണിത്. കുഞ്ഞുള്ളിയൊക്കെ ചെറുതായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അധികം വിളയാത്ത പച്ചമുളകാണിത്. ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പും പുളിയും ഒക്കെ ഒന്ന് പിടിക്കാനാണ് നമ്മളിതുപോലെ വരഞ്ഞു കൊടുക്കുന്നത്. ഇതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. പച്ചമുളകൊക്കെ ചെറുതായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ള പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമ്മൾ വെള്ളം പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം കായമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കായം ഇതിൽ കിടന്ന് അലിഞ്ഞോളും. നിങ്ങൾക്ക് വേണമെങ്കിൽ കായപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.